boby chemmannur ഇപ്പോൾ കാക്കനാട് ജില്ലാ ജയിലിലെ എ ബ്ലോക്കിലെ ഒന്നാമത്തെ സെല്ലിലാണ് കഴിയുന്നത്. വ്യാഴാഴ്ച രാത്രി 7:10 ബോബി ചെമ്മണ്ണൂരിനെ കാക്കനാട് ജില്ലാ ജയിലിൽ എത്തിച്ചത്. എത്തിയ ഉടനെ അദ്ദേഹത്തിന് കഴിക്കാൻ ജയിലിലെ ചപ്പാത്തിയും വെജിറ്റബിൾ കറിയും നൽകിയിരുന്നു. 10 പേർക്ക് കഴിയാവുന്ന ഒരു സെല്ലിൽ ഇപ്പോഴുള്ള 5 പേർക്കൊപ്പം ആറാമനായിട്ടാണ് ബോബി ചെമ്മണ്ണൂരിനെ സെല്ലിലേക്ക് കയറ്റിയത്. താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്നും എല്ലാം നിങ്ങളോട് പിന്നീട് പറയാമെന്നും വീണതുകൊണ്ട് തൻ്റെ കാൽ പൊട്ടിയിരിക്കുകയാണെന്നും മാധ്യമപ്രവർത്തകരോട് പറഞ്ഞ ശേഷമാണ് boby chemmannur ജയിലിൻ്റെ അകത്തേക്ക് കയറിയത്. മോഷണം, ലഹരിമരുന്ന് കച്ചവടം തുടങ്ങിയ കേസുകളിലെ 5 പ്രതികൾക്കൊപ്പമാണ് ഇപ്പോൾ ബോച്ചയും ഉള്ളത്. ജയിലിൽ സാധാരണ വൈകിട്ട് 5 മണിക്ക് തന്നെ അന്തേവാസികൾക്ക് ഭക്ഷണം നൽകി കഴിയും. എന്നാൽ boby chemmannur കോടതിയിലും പിന്നീട് ആശുപത്രിയിലും ആയതിനാൽ ഭക്ഷണം കഴിച്ചിട്ടില്ലെന്ന് പോലീസ് അറിയിച്ചതോടെയാണ് അദ്ദേഹത്തിന് പ്രത്യേകമായി ചപ്പാത്തിയും വെജിറ്റബിൾ കറിയും നൽകിയത്. ജയിലിൽ കിട്ടുന്ന പായയും പുതപ്പും അദ്ദേഹത്തിന് നൽകിയിട്ടുണ്ട്. അറസ്റ്റിലായ ബോച്ചെ എറണാകുളം സെൻട്രൽ സ്റ്റേഷനിലെ സെല്ലിൽ ബുധനാഴ്ച രാത്രി ഉറങ്ങിയത് പത്രക്കടലാസ് വിരിച്ചായിരുന്നു. വയനാട്ടിൽ നിന്നും കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം മെഡിക്കൽ പരിശോധന പൂർത്തിയാക്കി വ്യാഴാഴ്ച പുലർച്ചെ 1 മണിയോടെയാണ് അദ്ദേഹത്തെ സെല്ലിൽ എത്തിച്ചത്. ഇതിനിടെ ജനറൽ ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് ശേഷം ബോബി ചെമ്മണ്ണൂരിനെ ജയിലിലേക്ക് കൊണ്ടുപോകുന്നതിനായി പുറത്തിറക്കിയപ്പോൾ ബോച്ചയുടെ ആരാധകരായ ഒരു കൂട്ടം ആളുകൾ പ്രതിഷേധം നടത്തി. അവർ പോലീസിൻ്റെ വണ്ടി തടയാൻ ശ്രമിച്ചു. പ്രതിഷേധം വകവയ്ക്കാതെ പോലീസ് വാഹനം മുന്നോട്ടെടുത്ത് വേഗത്തിൽ ഓടിച്ചു പോവുകയായിരുന്നു. വ്യാഴാഴ്ച വൈകുന്നേരം 6 മണിയോടെയാണ് കോടതിയിൽ നിന്ന് വൈദ്യപരിശോധനയ്ക്കായി ബോബി ചെമ്മണ്ണൂരിനെ എറണാകുളം ജനറൽ ആശുപത്രിയിൽ എത്തിച്ചത്. അവിടെ BP, ECG എന്നീ പരിശോധനകളാണ് അദ്ദേഹത്തിന് നടത്തിയത്. അതിനിടെ ബോബി ചെമ്മണ്ണൂരിനെ ഫാനില്ലാത്ത ഇരുട്ടുള്ള മുറിയിലാണ് ഇരുത്തിയിരിക്കുന്നത് എന്ന പരാതിയുമായി ചിലർ ഡോക്ടർമാരെ സമീപിച്ചു. അവർ ഡോക്ടറുമായി സംസാരിക്കുമ്പോൾ പോലീസ് ബോബിയെ പുറത്തിറക്കി വാഹനത്തിൽ കയറ്റി. അതോടെ ചിലർ ഓടിയെത്തി വണ്ടിക്ക് മുന്നിൽ നിന്ന് തടയാൻ ശ്രമിക്കുകയും ചെയ്തു. മതിയായ ചികിത്സ നൽകാതെയാണ് ബോച്ചയെ കൊണ്ടുപോകുന്നതെന്നും മനുഷ്യാവകാശങ്ങളുടെ ലംഘനമാണിതെന്നും അവർ പറയുന്നു. പ്രതിഷേധക്കാർ വാഹനത്തിന് മുന്നിലേക്ക് കൂടുതലായി എത്തും മുമ്പ് പോലീസ് വേഗത്തിൽ അവിടെ നിന്നും വാഹനം ഓടിച്ചു പോവുകയായിരുന്നു. നടി നൽകിയ ലൈംഗിക അധിക്ഷേപ പരാതിയിൽ വ്യവസായി boby chemmannur നൽകിയ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ട് Ernakulam first class judicial magistrate കോടതി 14 ദിവസത്തേക്കാണ് റിമാൻഡ് ചെയ്തത്. താൻ തെറ്റ് ചെയ്തിട്ടില്ലെന്നും വ്യാജ ആരോപണമാണ് തനിക്കെതിരെ ഉയർന്നത് എന്നുമുള്ള ബോബിയുടെ വാദം judicial first class magistrate A Abhirami തള്ളിക്കളഞ്ഞു. വിധി കേട്ട ബോച്ചയ്ക്ക് ദേഹാസ്വസ്ഥം ഉണ്ടായതിനെ തുടർന്ന് എറണാകുളം ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. പരിശോധനയ്ക്ക് ശേഷം വൈകിട്ട് 7:10 കാക്കനാട് ജില്ലാ ജയിലിൽ എത്തിച്ചു. പ്രതിഭാഗം ഇന്ന് ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയെയോ ഹൈക്കോടതിയെയോ ജാമ്യത്തിനായി സമീപിച്ചേക്കും. പ്രതിയെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ട് പോലീസും അപേക്ഷ നൽകും എന്നാണ് അറിയുന്നത്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് 7-ന് കണ്ണൂർ ആലക്കോട്ടെ ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ് ഷോറൂം ഉദ്ഘാടനത്തിനിടെ പ്രതി ലൈംഗിക അധിക്ഷേപം നടത്തിയെന്നാണ് കേസ്. ചടങ്ങിൽ വച്ച് അനുമതിയില്ലാതെ നടിയുടെ കയ്യിൽ പിടിച്ചു, കഴുത്തിൽ നെക്ലേസ് അണിയിച്ചു. പിന്നീട് ഈ നെക്ലേസ് കാണിക്കുന്നതിനായി തിരിച്ചു നിർത്തി ലൈംഗിക ചുവയുള്ള പരാമർശവും നടത്തി.
യൂട്യൂബ് ചാനലുകളിലും സാമൂഹിക മാധ്യമ പ്ലാറ്റ്ഫോമുകളിലും അപമാനിക്കുന്ന തരത്തിലുള്ള മോശം പരാമർശങ്ങൾ തുടർച്ചയായി പ്രതി നടത്തിയെന്നുമാണ് പരാതിയിൽ പറയുന്നത്. ജ്വല്ലറി ഉദ്ഘാടന സമയത്തെ വിവാദം അവിടെ തീരുമായിരുന്നു. അതിൽ നടി അപ്പോഴൊന്നും പരാതിയും പറഞ്ഞില്ല. എന്നാൽ തുടർച്ചയായി ഓൺലൈൻ മാധ്യമങ്ങളിൽ ബോബി ചെമ്മണ്ണൂർ നടിയെ അവഹേളിച്ചതാണ് പ്രശ്നമായത്. തൻ്റെ പ്രവൃത്തിയെ ന്യായീകരിക്കുക മാത്രമല്ല ബോച്ചെ ചെയ്തത്, നടിയെ വീണ്ടും അപമാനിക്കാൻ തീർത്തും പ്രകോപനപരമായ പ്രസ്താവനകളാണ് അദ്ദേഹം നടത്തിയത്. ഇന്ന് ജാമ്യം ഇല്ലെങ്കിൽ 4 ദിവസം കൂടി അദ്ദേഹം ജയിലിൽ കിടക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്.